നമുക്ക് എന്തുകൊണ്ട് ക്രിയേറ്റർ ആയിക്കൂടാ എന്നുള്ളൊരു ചിന്തയുണ്ടായി. സംഭവം വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രത്യേകിച്ച് നമ്മളുടെ കയ്യിൽ കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ക്യാമറയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു പേടിയില്ലായ്മ അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അങ്ങനെയുള്ള ഒരു ചിന്തയുടെ ഇടയിലാണ് ഞാൻ യൂട്യൂബിലോട്ട് വരുന്നത്. ഒരു എക്സാമിന്റെ തലേന്ന് നാളെ പിറ്റേ ദിവസം എക്സാം. അപ്പൊ ഇന്ന് ഞാൻ മൂന്നാറായിരുന്നു പഠിച്ചിരുന്നത്. ആ ടൈമിലപ്പോ കൂട്ടുകാരനോട് പറഞ്ഞ ആളെ പോവാൻ, എവിടേക്കൊക്കെ പോവാന്ന് പറഞ്ഞു. എക്സാം നാളെ. അപ്പൊ ഇന്ന് ഒരു വൈബിൽ അവിടെ ഇറങ്ങി. ക്യാമറ എന്റെ കയ്യിലൊന്നും ഫോൺ ഉണ്ടായിരുന്നില്ല. അവന്റെ ഫോണിൽ ചുമ്മാ ഇങ്ങനെ പിടിച്ചു സംസാരിച്ചു. ഇങ്ങനെ ഒരു വട്ടവട സ്ഥലത്ത് പോയത്. ഇന്ന് അവിടെ പോയി തിരിച്ചു വരുന്ന വഴിക്ക് വീണു. അങ്ങനെ ഒരു സംഭവബഹുലമായിട്ട് വന്നു. ആ സംഭവം ഞാൻ എടുത്തു വെച്ചു, ഫോൺ വേറെ മെമ്മറി കാർഡിൽ സ്റ്റോർ ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് എക്സാമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സാധനം എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് പിന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത്. അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നിന്ന് വരുമാനം കിട്ടുമെന്ന് നമുക്കറിയാം, ബട്ട് അതിന്റെ കാര്യങ്ങളും പ്രൊസീജിയേഴ്സ് ഒന്നും അറിയില്ല. ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്ത് നോക്കുകയാണെങ്കിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. സംഭവം ആയിരം ആളുകൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പോരാത്തതിന് നാലായിരം മണിക്കൂർ, അതായത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം മിനിറ്റ് ആണെന്ന് തോന്നുന്നു, അത്രയും ടൈം നമ്മളുടെ വീഡിയോ ആളുകൾ കണ്ടിട്ടുണ്ടാവും. അത്രയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിന്റെ പാർട്ട്ണർ പ്രോഗ്രാം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, അതിന് അപ്ലൈ ചെയ്യാം. ഈ പാർട്ട്ണർ പ്രോഗ്രാമിന് അപ്ലൈ ചെയ്തിട്ട് നമ്മളുടെ ചാനൽ റിവ്യൂ ചെയ്യും യൂട്യൂബിന്റെ ഒഫീഷ്യൽസ്. അത് മാനുവൽ റിവ്യൂ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ ആ റിവ്യൂ ചെയ്ത് കഴിഞ്ഞ് അതവർക്ക് ഒരു ആഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ചാനലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളുടെ വീഡിയോയുടെ ഫ്രണ്ടിൽ ആഡ് റൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ അത് കാണും എന്നുള്ളൊരു ചിന്ത യൂട്യൂബിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ അപ്രൂവ് ചെയ്യും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിസ്സാര ഒരു എമൗണ്ട് നമുക്ക് കിട്ടും. അതായത് എനിക്ക് എനിക്ക് അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്റെ വളരെ ലേറ്റ് ആയിട്ടാണ് അപ്രൂവൽ കിട്ടിയത്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര മാസത്തെ റവന്യൂ, ഒന്നര രണ്ട് മാസം, അതായത് കഴിഞ്ഞ രണ്ട് മാസത്തെ റവന്യൂ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി ഒമ്പത് ഡോളറോളം കിട്ടി. എനിക്ക് ആകെ കിട്ടിയത് അത്ര അത്ര ആയിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് കിടക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. ഒരു വർഷമായി എന്റെ ചാനൽ ഞാൻ തുടങ്ങിയിട്ട്. പിന്നെ കൺസിസ്റ്റൻസി, ഞാൻ ഇപ്പോഴേ പിന്നെ ദിവസവും വീഡിയോ ഇടാറുണ്ട്. അതായത് ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ടൈം കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ടൈം ആകുമ്പോൾ അത് എയർ പോകും. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തി അതിലോട്ട് ഇറങ്ങി ഏതെങ്കിലും ഒരു സബ്ജക്ട്. ഇപ്പോ ഞാൻ ആദ്യം ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്യാൻ ഒരുപാട് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. ചുമ്മാ അങ്ങനെ അവിടെ ഇവിടെ ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ചുമ്മാ ഫോൺ എടുക്കുക, ജസ്റ്റ് കൈ പിടിക്കുക, അങ്ങനെ പറയാം, ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്, അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾക്ക് കാണാവുന്ന കാഴ്ചകൾ, അപ്പൊ ഇത് നിങ്ങൾക്ക് കാണിച്ചിരുന്നതിലാണ് നമ്മളൊരു സന്തോഷത്തൊക്കെ പറഞ്ഞിട്ട് പിള്ളേർക്ക് ഇങ്ങനെ ബാക്കി വീഡിയോ എടുക്കുക, ഇതൊക്കെ കൂടെ എഡിറ്റ് ചെയ്യുക, അവരൊക്കെ അപ്ലോഡ് ചെയ്യുക. അതാണ് മെയിനായിട്ടുള്ള ഒരു പരിപാടി. അപ്പൊ നമ്മളെ ആളുകൾക്ക് ഇഷ്ടമാവുക വിചാരിക്കും. നമ്മളുടെ ഒരു അപ്പിയറൻസും നമ്മളുടെ സംസാരവും നമ്മളുടെ കാര്യങ്ങളൊക്കെ ആളുകൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മളെ ഇഷ്ടപ്പെടും. അങ്ങനെ ആ ഒരു ഇഷ്ടം, നമ്മളൊരു ബോണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ വിജയിക്കാം. ഇത് ഒരു ഒരാളെ നമ്മളുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ബ്രോ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അതിനു വേണ്ടിയാണ് ഞാൻ സത്യം പറഞ്ഞ ഈ സാധനം തുടങ്ങിയത്. പിന്നെ അതിന്റെ ഉള്ളിൽ ഒരു വരുമാനം കൂടെ കിട്ടുമ്പോൾ ഒരു ഒരു പാസീവ് ഇൻകം, ഒരു സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പോ ഇതൊരു നല്ല രീതിക്ക് കൊണ്ടുപോകണം, അതിനൊക്കെ ഒരു ജോബ് സെറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് പ്ലാനുകളുണ്ട് ഇൻ ഫ്യൂച്ചർ, കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വേണം അതിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയും അതിനൊപ്പം തന്നെ ഒരു ഒരു ബിസിനസ് മൊഡ്യൂളിലോട്ട് അത് വളർത്തുന്നതിനൊപ്പം പിന്നെ അഗ്രികൾച്ചർ ഫീൽഡിൽ അത്യാവശ്യം താല്പര്യമുള്ളൂ. അപ്പൊ അത് ടെക്നോളജി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും അഗ്രികൾച്ചർ മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലും പുതിയതായിട്ട് ഇന്നോവേറ്റീവ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കൂടെ ഇപ്പൊ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ പ്രസന്റ് നമ്മളുടെ ഒരു ഇത്. യൂട്യൂബിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ. ഇപ്പോ രണ്ടു ദിവസം മൂന്ന് ദിവസം മുൻപാണ് അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഹിറ്റ് ചെയ്തത്. പിന്നെ ഞാൻ ചെയ്യുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും സംസാരിക്കുന്ന ഒരു ഇതാണ്. ആ ഒരു ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇപ്പോ ആളുകൾ സംസാരിക്കാൻ മടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതായത് ഇപ്പൊ ഫാർട്ട് ഫാർട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഈ ശ്വസം, അതിന്റെ ശാസ്ത്രം എന്താണെന്നുള്ളത് സംഭവം എല്ലാവർക്കും അറിയണമെന്ന് ആഗ്രഹമുള്ളതാണ്, ആരും സംസാരിക്കാൻ പറ്റാത്തൊരു അങ്ങനെയുള്ള ടോപ്പിക്കുകളുണ്ട്. അത് ഞാൻ കൂടുതലായിട്ട് എടുത്ത് സംസാരിക്കാറുണ്ട്. കാരണം അത് ആളുകൾക്ക് അറിയണം എന്നുള്ളൊരു സാധനമാണ്, ബട്ട് ആളുകൾ അധികം സംസാരിക്കാത്ത കാര്യങ്ങളാണ്. അങ്ങനെയുള്ളതാണ് ഞാൻ കൂടുതൽ. പിന്നെ സയൻസ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പൊ നമ്മളെ ഏലിയൻസിനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ ഭൂമി പെട്ടെന്ന് നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവം, അതേപോലെ തന്നെ ഇപ്പോ ഒരു രാജ്യത്തിനെ കുറിച്ച് കേട്ട് ഇപ്പോ നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ, അതായത് എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ, അപ്പൊ അത് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങളാകുമ്പോൾ ഒരു ചെറിയൊരു വാല്യൂ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഓഡിയൻസ് വരും. കൺസിസ്റ്റന്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിജയിക്കാൻ പറ്റും. അപ്പോ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വിജയിച്ചു എന്നൊന്നും പറയാനായിട്ടില്ല. ഒരു അമ്പതിനായിരം ആളുകൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതൊരു ഒരു ഒരു അച്ചീവ്മെന്റ്. ബട്ട് ഇതൊന്നും പോരാ, അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനാണ് ആഗ്രഹം. അങ്ങനെയൊക്കെ പോകും. ഇത്രയുള്ള സംഭവം.